ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ലീഗിൻ്റെ വയനാട് പുനരധിവാസവുമായിട്ട് ബന്ധപ്പെട്ട് ലീഗിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട്.
ഗവൺമെൻറ്റിൻ്റെ ലിസ്റ്റിൽപ്പെട്ടവരല്ലാതെ ഒരാളില്ല. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഘട്ടത്തിലും ഞങ്ങൾ മുഖ്യമന്ത്രിയുടെയും ഗവൺമെൻറ്റിൻ്റെയും റവന്യൂ മിനിസ്റ്ററുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടാണ് മുന്നോട്ട് പോയിരിക്കുന്നത്. ആദ്യം ഞങ്ങൾ സഹകരിക്കാൻ തീരുമാനിച്ചു. ഏ ആറേഴ് മാസം കാത്തിരുന്നു. അവർക്ക് പിന്നെ വലിയ പദ്ധതി ആയതുകൊണ്ട് ലാൻഡ് സംബന്ധിച്ച് ഒരുപാട് കടമ്പകളുണ്ട് എന്ന് അവർ ഞങ്ങളോട് തുറന്ന് പറഞ്ഞു. റവന്യൂ മിനിസ്റ്ററായിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ചർച്ച നടത്തി. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വലിയൊരു എമൗണ്ട് ഭവന നിർമ്മാണത്തിനായി പാർട്ടി അണികൾ സംഭാവന ചെയ്ത് ബാങ്കിൽ പണം ഇട്ട് കാത്തിരിക്കുകയാണ്. സ്വാഭാവികമായി പാർട്ടി അത് ചർച്ച ചെയ്തു. പാർട്ടി അത് ചർച്ച ചെയ്തു എന്ന് മാത്രമല്ല, പല സന്നദ്ധ സംഘടനകളും വീട് നിർമ്മാണം പൂർത്തിയാക്കി തുടങ്ങി. ഇപ്പോൾ ക്രിസ്ത്യൻ പിതാക്കന്മാരൊക്കെ മുൻകൈയെടുത്ത് ഉള്ള ഭവന പദ്ധതി, അതുപോലെ തന്നെ മറ്റു ചില സംഘ സന്നദ്ധ സംഘടനകൾ, ഇൻഡിവിജ്വൽസ് ഒക്കെ അതൊക്കെ പൂർത്തിയായി തുടങ്ങി. ആറേഴ് മാസമായി, ഒരു കൊല്ലം പോയില്ല. അപ്പോൾ ഞങ്ങൾക്ക് വലിയ സമ്മർദ്ദമായി പാർട്ടിയിൽ, ഇത്ര അധികം പണവും കയ്യിൽ വെച്ച് നിങ്ങൾ എന്ത് കാത്ത് കിടക്കുകയാണ്, ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ പിന്നെ പദ്ധതിയായിട്ട് പോട്ടെ, നമ്മൾ ഗവൺമെൻറ്റായിട്ട് സഹകരിച്ചിട്ട് തന്നെ നമ്മളെ പദ്ധതി ചെയ്യാം. congress ഉം അങ്ങനെയാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്, അവരും സ്വന്തം ചെയ്യുക. പിന്നെ അവർ എന്തുകൊണ്ടോ അവരിത് വലിയ മുന്നോട്ട് പോയിട്ടില്ല. പക്ഷേ ഞങ്ങളിത് ഈ പണം പിരിച്ച് ബാങ്കിൽ ഇട്ടിട്ട് ഞങ്ങളൊന്നും ചെയ്യാതെ കാത്തിരിക്കുമ്പോൾ പാർട്ടി പ്രവർത്തകരെ സമ്മർദ്ദം വന്നില്ലേ? അപ്പോൾ പാർട്ടി കമ്മിറ്റി ചർച്ച ചെയ്ത് ഞങ്ങൾ പദ്ധതി ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ സർക്കാരിൻ്റെ ലിസ്റ്റിൽ നിന്നല്ലാതെ പുറത്തുനിന്ന് ഒരു കുട്ടിക്ക് ഞങ്ങൾ കൊടുക്കില്ല. ആ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ ഗവൺമെൻറ് ഒരു സഹകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇത് ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയുടെ ഭാഗം തന്നെയാണ്. ആ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വീട് ഓപ്റ്റ് ചെയ്യാത്തവർക്ക് പുറത്ത് ഓപ്റ്റ് ചെയ്യാം എന്നുള്ള ഗവൺമെൻറ്റിൻ്റെ ഒരു ഓഫർ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾ ഗവൺമെൻറ് അറിവോട് കൂടി തുടങ്ങിയതാണ്. അത് ചോദ്യം ചോദിക്കുന്നവർ ചോദിച്ച് പിന്നെ ട്വിസ്റ്റ് ചെയ്യുകയാണ്, അതിനകത്ത് കാര്യമില്ല.
ആ
ഞങ്ങളത് പിന്നെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും, ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തും. എന്ന് മാത്രമല്ല, ഓരോ വ്യക്തിക്കും സർക്കാരിൻ്റെ സഹായം കിട്ടേണ്ടതുണ്ട്. അത് കൊടുക്കുക എന്നുള്ളതാണ് ഈ സ്വന്തമായി സന്നദ്ധ സംഘടനകൾ ചെയ്യുന്ന ഭവന പദ്ധതിക്ക് ഞങ്ങൾക്ക് വിരോധമില്ല. ആരെങ്കിലും ടൗൺഷിപ്പിന് പുറത്ത് വീട് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ധനസഹായം ചെയ്യാൻ തയ്യാറാണ് എന്ന ഗവൺമെൻറ്റിൻ്റെ ഓഫർ സ്വീകരിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ പദ്ധതി.
ആ ഒരു പദ്ധതി ഏതുവരെയായി?
ഞങ്ങളുടേത് കുറച്ച് ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം തോട്ടഭൂമി അല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ നൂലാമാലകളില്ല.